കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ വനിതാവേദി രാമായണ മാസാചരണ ആദരവും ഓണക്കിറ്റ്, ഓണപ്പുടവ വിതരണവും നടത്തി. മുട്ടം മണിമലയിലാണ് പരിപാടി നടന്നത്.
കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ വനിതാവേദി രാമായണ മാസാചരണ ആദരവും ഓണക്കിറ്റ്, ഓണപ്പുടവ വിതരണവും സംഘടിപ്പിച്ചു. മുട്ടം മണിമല മുക്കിൽ അമ്പിളി ഭവനത്തിൽ വെച്ചായിരുന്നു ചടങ്ങ്. ജില്ലാ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ രാമായണ പാരായണം ചെയ്തവർക്ക് ആദരവും ഓണക്കിറ്റും ഓണപ്പുടവയും വിതരണവുമാണ് സംഘടിപ്പിച്ചത്. ജില്ലാ വനിതാവേദി പ്രസിഡന്റ് രജനി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. കേരള ഗണക മഹാസഭ ജനറൽ സെക്രട്ടറി ജി നിശികാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജിംഗ് കൗൺസിൽ അംഗങ്ങളായ ശ്രീകുമാർ ചെട്ടികുളങ്ങര, എൻ കെ വിദ്യാധരൻ, ജോയിന്റ് സെക്രട്ടറി ശ്രീകുമാർ ചെങ്ങന്നൂർ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി സി കാർത്തികേയൻ, വനിതാവേദി സംസ്ഥാന പ്രസിഡന്റ് സിന്ധു പ്രസാദ്, സുജ വിദ്യാധരൻ, ശ്രീവിദ്യ സുഭാഷ്, സവിത നിശികാന്ത്, ഷീന രാധേശൻ, കെ വിജയകുമാർ, രജനീഷ് കുമാർ, ധനുജ് മുട്ടം, ശ്യാമിലി രാധേശൻ മാന്നാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.